ഹായ് ഗായ്സ്, പാലക്കാടിന് പോയപ്പോൾ കുതിരാനിലെ തുരങ്കത്തിൽ കൂടി ഒന്ന് പോയി. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് കേരളത്തിനെക്കുറിച്ച് അഭിമാനിക്കാമെന്നേ.
ചെറിയൊരു ടണലാണ്, എന്നാലും നല്ല വീതി വിസ്താരത്തെ കിടക്കുന്നു.
N H five forty four തൃശ്ശൂരിനും പാലക്കാടിനും ഇടയിലുള്ള കുതിരാൻ എന്ന സ്ഥലത്താണ് ഈ കുതിരാൻ തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. ഈ കുതിരാൻ തുരങ്കം ട്വിൻ ട്യൂബ് സിക്സ് ലൈൻ ടണലാണ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് സെപ്പറേറ്റ് തുരങ്കങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ വൺ വേ വൺ വേ തുരങ്കം. അതോ മൂന്ന് ലൈനുകളും ഉള്ളതിനാൽ നല്ല സ്പീഡിൽ തന്നെ ഈ തുരങ്കത്തിലൂടെ പോകാം. സാധാരണ നമ്മൾ തുരങ്കത്തിൽ കയറുമ്പം ഭയം ഉണ്ടാവുകയല്ലേ, പക്ഷേ ഈ തുരങ്കത്തിൽ കൂടെ പോകുമ്പോൾ ഒരു ഭയവും തോന്നത്തില്ല. അതോ ഇത് കാണാനും നല്ല ഭംഗിയാണ്. ഇതിന് വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ നീളമുണ്ട്. ഇത് കണ്ടപ്പോൾ നമ്മുടെ കേരളത്തെക്കുറിച്ച് ശരിക്കും അഭിമാനം തോന്നി. ഇത് കേരളത്തിലെ ആദ്യത്തെ ടണലാണ്. So beautiful. Two thousand twenty വണ്ണിലാണ് ഈ ടണൽ യാത്രയ്ക്കായി തുറന്നു കൊടുത്തത്. നമ്മുടെ ഹൈവേക്ക് രണ്ട് ലൈൻ ഉള്ളപ്പോൾ ഈ ടണലിനാണ് മൂന്ന് ലൈനാണുള്ളത്.
രസമുണ്ട് ഈ ടണലിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ പ്രകൃതി അല്ലേ?